പ്രദേശത്ത് നിന്നും ലഭ്യമായിട്ടുമുണ്ട്.
വയനാട് ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി നടത്തിയ ജനകീയ തെരച്ചിലിൽ പങ്കെടുത്തത് 2000-ലധികം ആളുകൾ. മുണ്ടക്കൈ, chooralmala പ്രദേശങ്ങളിൽ നടത്തിയ തെരച്ചിലിൽ NDRF, fire force, police വിഭാഗങ്ങൾക്കൊപ്പം റവന്യൂ വകുപ്പ് ജീവനക്കാരും പ്രദേശവാസികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും അണിനിരന്നു. എല്ലായിടവും അരിച്ചു പെറുക്കിയെങ്കിലും മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ല.
ജില്ലാ ഭരണകൂടത്തിന്റെ കണക്കുപ്രകാരം 131 പേരാണ് ഇപ്പോഴും കാണാമറയത്തുള്ളത്. അവരെ കണ്ടെത്തുന്നതിനുള്ള ഊർജിത ശ്രമം തുടരുകയാണ്. രാവിലെ 7 മണിക്കാരംഭിച്ച തെരച്ചിൽ 12:30-ന് അവസാനിപ്പിച്ചു. രജിസ്റ്റർ ചെയ്ത 190 പേരും തെരച്ചിൽ സംഘത്തോടൊപ്പം ചേർന്നു. 6 വിഭാഗങ്ങളിലായുള്ള സംഘം പ്രധാന ഇടങ്ങളെല്ലാം അരിച്ചുപെറുക്കി. മുണ്ടക്കൈയിൽ മണ്ണിനടിയിൽ നിന്നും ദുർഗന്ധം വന്നതോടെ പ്രത്യേകം തെരച്ചിൽ നടത്തി. എന്നാൽ മൃതദേഹം കണ്ടെത്തിയില്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശനമുള്ളതിനാൽ നേരത്തെ അവസാനിപ്പിച്ചെങ്കിലും ഞായറാഴ്ച കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച് തെരച്ചിൽ നടത്തും. Kerala Vision News, Wayanad.
ഞായറാഴ്ചയും തെരച്ചിൽ തുടരുമെന്ന് മന്ത്രി PA Muhammad Riyas. പ്രധാനമന്ത്രിയുടെ സന്ദർശനമുള്ളതിനാൽ നാളെ തെരച്ചിലുണ്ടാകില്ല. ജനങ്ങളുടെ നിർദ്ദേശം കൂടിയെടുത്ത് മുന്നോട്ട് പോകുമെന്നും മന്ത്രി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഈ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള.